അത് 100% സത്യമാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു കാർഷിക വിളയിൽ നിന്നും ഒരു ഇന്ധനം ഉണ്ടാക്കി. അത് എൻ്റെ മാത്രം സാങ്കേതികമായ കണ്ടുപിടുത്തങ്ങളും പ്രവർത്തന ശൈലിയൊക്കെയാണ്. അത് ഒരു പഴയ കൈനറ്റിക് ഹോണ്ട ടൂ വീലർ ഓടിച്ച് കാണിച്ചു. പക്ഷേ അതിൻ്റെ
പ്രിയപ്പെട്ടവരെ, വെറും 35 രൂപയ്ക്ക് പെട്രോള്, അതൊരു സ്വപ്നമല്ല, ഒരു യാഥാർത്ഥ്യം. അന്നേരം അതിന്റെ ഒരു കഥയും അത് ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന ഒരു സാറിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഏകദേശം 20 കൊല്ലം ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച ഒരുപാട് സംഭവങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സാറാണ് നമ്മളോട് നിൽക്കുന്നത്. സാറിനെ ആദ്യം തന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. സാറേ, സാറിന്റെ പേരൊന്ന്?
എൻ്റെ പേര് തോമസ് ജോർജ്.
Thomas George.
ഇപ്പോൾ കാർമൽ സ്നേഹനിലയത്തിൽ താമസിക്കുന്നു.
കർമ്മേൽ സ്നേഹനിലയത്തിലുണ്ട്. ഏകദേശം 20 കൊല്ലത്തോളം ശാസ്ത്രലോകമായിട്ട് മല്ലിട്ടില്ലേ?
ഏകദേശം 20 വർഷത്തിൽ കൂടുതൽ മല്ലിട്ടു. ഒരു 38 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് ചിലവാക്കി.
38 ലക്ഷം രൂപ.
അതെ. അതുകൂടാതെ ഒരു 8 ലക്ഷം രൂപയുടെ കടമായി.
കടവായി.
അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും എനിക്കൊരു റിട്ടേൺസോ ഒന്നുമില്ലാതാണ് ഈ ഗവേഷണം നടത്തുന്നത്.
നടത്തുന്നത്.
ആ ഗവേഷണം ഫലവത്തായതിലുള്ള സന്തോഷവും അതിനെ അടിച്ചമർത്താൻ തൽപര കക്ഷികൾ കാണിക്കുന്ന ആ വികൃതിയോടുള്ളതായ സങ്കടവും ഒക്കെ കൊണ്ടിങ്ങനെ നടക്കുകയാണ്.
സാർ ഏകദേശം 20 കൊല്ലം ഈ ശാസ്ത്രലോകത്ത് തന്നെ ഉണ്ടല്ലോ. സാറിന്റെ ഇപ്പോഴത്തെ പുതിയ പ്രോജക്റ്റ് എന്താണ്? എന്താണ് സാർ ഉദ്ദേശിക്കുന്നത്?
സത്യത്തിൽ വളരെ ഗൗരവകരമായി പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുന്നതും ജീവിക്കാൻ ബന്ധപ്പെടുന്നതും സാധനങ്ങളുടെയും ഒക്കെ വില ഇങ്ങനെ അനിയന്ത്രിതമായി കൂടുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇന്ധനവും അതുമായി ബന്ധപ്പെട്ടുള്ള ഉപ ഉൽപ്പന്നങ്ങളുമാണ്.
യെസ്.
അപ്പം ഇവിടെ ഇന്ധനത്തിന് ഇന്ന് അവൈലബിളായിട്ടുള്ള ഇന്ധനത്തിനേക്കാൾ എഫിഷ്യൻ്റായിട്ട് ചീപ്പായിട്ട് ഇന്ധനം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ വലിയ മാറ്റം ഉണ്ടാകും പ്രതീക്ഷിക്കുന്നത്.
ഒരു വലിയ മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം.
അത് 100% സത്യമാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു കാർഷിക വിളയിൽ നിന്നും ഒരു ഇന്ധനം ഉണ്ടാക്കി. അത് എൻ്റെ മാത്രം സാങ്കേതികമായ കണ്ടുപിടുത്തങ്ങളും പ്രവർത്തന ശൈലിയൊക്കെയാണ്. അത് ഒരു പഴയ കൈനറ്റിക് ഹോണ്ട ടൂ വീലർ ഓടിച്ച് കാണിച്ചു. പക്ഷേ അതിൻ്റെ ഉപ ഉൽപ്പന്നമായിട്ട് പ്രതീക്ഷിക്കുന്നത് ഒരു ഔഷധമാണ്. അത്
ഔഷധം, എല്ലാവർക്കും ഗുണം ചെയ്യുന്ന ഒരു ഔഷധം.
പല മാരകമായ രോഗങ്ങളെയും പ്രതിരോധിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. 100% അത് പറയാറായിട്ടില്ല. കാരണം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിലൊക്കെ അത് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യേണ്ട വിഷയമാണ്. അതിനൊക്കെ ഇനിയും അനേക ലക്ഷങ്ങളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അതൊക്കെ അവിടെ വെച്ചിരിക്കുകയാണ്.
ചുരുക്കം പറഞ്ഞാൽ ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന ഒരു സിസ്റ്റം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്
എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇത് ഫലവത്തായി കഴിയുമ്പോഴാണല്ലോ അപ്രീസിയേഷൻ വരുന്നത്,
അതിന്റെ ഗുണവിവരങ്ങളെ കുറിച്ചൊക്കെ
അറിയുന്നത്. അപ്പം ഞാൻ ഈ കഷ്ടപ്പാട് അനുഭവിച്ചതെന്ന് പറയുന്നത് സാധാരണക്കാരന് ബുദ്ധിമുട്ടുന്ന ആ ഒരു ജീവിതശൈലിയിൽ നിന്ന് നമ്മൾ മാറിയിട്ട് എല്ലാവർക്കും ജീവിക്കാൻ പിന്നെ അവകാശമുണ്ട്. അതിൻ്റേതായ പിന്നെ പ്രവർത്തന മണ്ഡലങ്ങൾ ഓരോ വ്യക്തിക്കും ഈശ്വരൻ തന്നെ ജന്മസിദ്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ തടഞ്ഞു നിർത്തുന്ന ഈ ഒരു എക്കണോമിക് ഡിസാസ്റ്ററാണ് ഇവിടുത്തെ ഈ ഇന്ധനവും ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഇന്ധനവും അതിൻ്റെ ഉപ ഉൽപ്പന്നങ്ങളും.
യെസ്,
അപ്പം അതിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഈ ഇന്ധനം കണ്ടുപിടിക്കുകയും ആ മരുന്നുകളെക്കുറിച്ച് ആയിരിക്കാം, 100% ഞാനത് ക്ലെയിം ചെയ്യുന്നില്ല. അത് പുറത്തു വന്നപ്പോഴാണ് ജീവഹാനി ഉണ്ടാകത്തക്കമുള്ള വലിയ ഭീഷണികളും
നമ്മളെ കൊല്ലും എന്നതിലുള്ള ഭീഷണികൾ വന്നു തുടങ്ങി.
അനേക പ്രാവശ്യങ്ങളിൽ, അത് ഇതിനു മുമ്പും പല പ്രാവശ്യങ്ങളിൽ ന്യൂസായിട്ട് വന്നിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്.
സാറ് കൊലേ കൊല്ലം പിന്നെ പ്രവാസ ജീവിതം നയിച്ചല്ലേ, അതുകൊണ്ട്
നയിച്ചു. അങ്ങനെയാണ് ഞാനിതിനു വേണ്ടിയിട്ട് കാശുണ്ടാക്കിയത്.
കാശുണ്ടാക്കിയത്.
ഞാൻ
അതായത് നമ്മുടെ ഇതൊന്ന് പ്രോജക്റ്റ് ഒന്ന് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പ്രവാസ ലോകം കണ്ടു തുടങ്ങിയത്. അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി, അത് നഷ്ടപ്പെട്ടു.
കാരണം അത്
നഷ്ടപ്പെട്ടതൊക്കെ ഒരു വലിയ കഥയാണ്
നഷ്ടപ്പെട്ടെന്ന് പറയാനൊക്കത്തില്ല. അതിനുവേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ തന്നെ നടത്തി.
നടത്തി.
കാരണം ഇതിന് കസ്റ്റം മെയ്ഡ് എക്യുപ്മെൻറ്റ്സും ഇൻസ്ട്രുമെൻറ്റ്സും രാവും പകലും അധ്വാനിക്കും ഒക്കെ.
അതിനുവേണ്ടി ഒരു ലബോറട്ടറി വരെ റെഡിയാക്കിയായിരുന്നു.
ലബോറട്ടറിയും അതിൻ്റെ എക്യുപ്മെൻറ്റ്സും എല്ലാം റെഡിയാക്കി. അതൊക്കെ വേറെ കഥകളാണ്, കുറേ പാർട്ടികളൊക്കെ നശിപ്പിച്ചു. പക്ഷേ ഇപ്പോഴ് എന്നെ സ്നേഹിക്കുന്ന ചുരുക്കം ബുദ്ധിജീവികളുണ്ട്. അവരുടെ പിന്നെ നിർബന്ധത്തിൽ ഞാൻ കമ്പനി അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഫൈനൽ സ്റ്റെപ്പൊക്കെ ആയി. അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനിയും ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 1-2 ആഴ്ചക്കുള്ളിൽ രജിസ്ട്രേഷനാകും. അതിനുശേഷം
ചുരുക്കം പറഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് പെട്രോൾ ഉൽപ്പന്നം,
കുറഞ്ഞ വിലയ്ക്ക് പെട്രോൾ വിൽക്കാൻ മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ഏറ്റവും വില കൂടിയ, ഏറ്റവും വീര്യം കൂടിയ വില കുറഞ്ഞ മദ്യം കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു ഉൽപ്പന്നമാണ് ഏറ്റവും വില കുറഞ്ഞ മദ്യം.
ഏറ്റവും വില കുറഞ്ഞ മദ്യം,
അത്
അത് നമ്മുടെ ഈ ഉൽപ്പന്നത്തിൽ നിന്നും റെഡിയാക്കി എടുക്കുന്നു വരുന്നതാ.
ഉപ ഉൽപ്പന്നമായിട്ട് വരുന്നതാണ്. പല സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് സർക്കാർ പറഞ്ഞല്ലോ അവരത് ഉണ്ടാക്കാൻ പോവാണ്. പക്ഷേ ഇന്നുവരെ ഉണ്ടാക്കി കണ്ടിട്ടില്ല.
ഉണ്ടാക്കിയ സർക്കാരിന് നഷ്ടം വരുമല്ലോ.
അത് തന്നെയാണ് ഈ ടെക്നോളജി അവർക്കറിയത്തില്ല. അതായത് സത്യാവസ്ഥ.
സാറേ, ഞാനെന്തെങ്കിലും ഒരു സംശയം ചോദിച്ചോട്ടെ. ഇന്ന് കേരളത്തിൽ ഏത് പമ്പിൽ പോയാലും 106, 110 ഒരു ലിറ്റർ പെട്രോളിനാണ്. സാറിൻ്റെ ഉൽപ്പന്നം നമ്മുടെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ സാറിന് അത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
കഴിഞ്ഞ പ്രാവശ്യം ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 35 രൂപ പെർ ലിറ്റർ വരും ഒരു ലിറ്ററിന്.
ഒരു ലിറ്ററിന്, വെറും ഒരു ലിറ്ററിന് 35 രൂപ
അതെ, അത് മാസ് പ്രൊഡക്ഷൻ വരുമ്പം മോസ്റ്റ് ലൈക്ലി കുറച്ചുകൂടെ കുറയാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് depend on so many factors എന്നുള്ളതാണ്. അപ്പം
ഇങ്ങനെയുള്ള ഗവേഷണങ്ങൾ ചെയ്ത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഇത് നമ്മുടെ സ്വന്തം കേരളത്തിൽ, നമ്മുടെ ഇന്ത്യക്കകത്ത് ഒരു നല്ല ചിന്തയും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു സഹായവുമായി നമ്മുടെ സ്വന്തം കേരളത്തിലെ ഞങ്ങളുടെ ഈ സജി സാർ മുന്നോട്ട് വന്നപ്പോൾ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന കുറച്ച് തൽപര കക്ഷികളുണ്ട്. അന്നേരം അവർക്കും ഒരു ചോദ്യചിഹ്നമായിരിക്കും നമ്മുടെ ഈ പ്രോജക്റ്റ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ രംഗത്തിറങ്ങുമ്പോൾ. അടിച്ചമർത്തുകൾ ഒത്തിരി വരും, ഇല്ലയോ സാറേ?
ഒരുപാട് പേര് അടിച്ചമർത്താൻ ശ്രമിച്ചു, ഒരുപാട് പേര് ബ്ലാക്ക് മെയിൽ ചെയ്തു, വിവിധ രീതിയിൽ പീഡിപ്പിക്കാവുന്ന രീതിയിലൊക്കെ പീഡിപ്പിച്ചു.
പല ഇന്റർനാഷണൽ കോളുകൾ വരെ വന്ന് നമ്മളെ ഭീഷണി,
ഭീഷണി എന്ന് പറഞ്ഞാൽ കൊലപാതക ഭീഷണികൾ, കൊന്നുകളയും.
കൊന്നുകളയും. ഇത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നാൽ കൊന്നുകളയും. അങ്ങനെ ഒരു ഭീഷണി ഇപ്പോഴും ഉണ്ട്.
കൊന്നുകളയുമെന്ന് മാത്രമല്ല, കോടികൾ തരാൻ തയ്യാറാണ്. അത് ഞാൻ മേടിക്കാൻ വേണ്ടി.
ഇത് മേടിക്കാൻ വേണ്ടി, ഇതിന്റെ തല കറക്റ്റ് കണ്ടുപിടിച്ച് അവർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി. അന്നേരം ഇത് സത്യത്തിലേ ഒരു നമുക്ക് നമ്മൾ എന്നെക്കുറിച്ചൊക്കെ പറയുവാന്നേൽ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്, എന്നെന്നല്ല സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. അന്നേരം ഇതിന്റെ രീതികൾ എനിക്കിപ്പോഴും വ്യക്തതയല്ല എങ്കിലും സജി സാറിന് ആത്മവിശ്വാസമുണ്ട്, അത് ചെയ്ത് കാണിക്കും. ആ ഒരു വിശ്വാസമാണ് നമ്മളിലേക്ക് എത്തിപ്പെടുന്നതും നമ്മൾ മുന്നോട്ടുള്ള യാത്രകൾ ചെയ്യുന്നതും. സജി സാറിന്റെ അഭിപ്രായം എന്തോ?
സാറേ, അത് അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസവും ആ കഠിനമായ അധ്വാനത്തിൽ നിന്നും ഉന്നതിയിലെത്തും, ഇത് ഫലവത്താകും എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്.
യെസ്
അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പകുതി വഴി ഉപേക്ഷിച്ചു പോരുമായിരുന്നു. അല്ലെങ്കിൽ ജനങ്ങളെനിക്ക് വട്ടെന്ന് പറഞ്ഞാൽ ഭ്രാന്തനാന്ന് പറയുന്ന സമയത്ത് ഇലിപ്പനായി മാറിപ്പോകുമായിരുന്നു. പക്ഷേ ഇത് യഥാർത്ഥമാണ്. സാധാരണക്കാരന് ജീവിക്കാൻ ഒക്കാത്തവണ്ണം മനുഷ്യനെ പിടിച്ചു കുലുക്കി മാറ്റിയിരിക്കുന്ന ഒരു കൂട്ടം ബഞ്ച് ഓഫ് ക്രൂക്സ് ഉണ്ട്. അവരധികാര സ്ഥാനങ്ങളിലും ഉന്നത സ്ഥലങ്ങളിലും ബിഹൈൻഡ് the ഡോറും ഒക്കെ ഉണ്ട്.
ആ
അതിൽ നിന്നും മാറി സാധാരണക്കാരൻ ജീവിക്കട്ടെ.
യെസ്. അന്നേരം ഞാൻ ഒരു സംശയം അങ്ങോട്ട്, സാർ ഏകദേശം എത്ര കൊല്ലം കൊണ്ട് ഈ ഒരു മേഖല കണ്ടുപിടിക്കാനായിട്ട് വിടുന്നുണ്ട്, ഈ ഒരു പ്രൊഡക്ഷൻ ഇറക്കാൻ വേണ്ടി?
ഇവിടെ ഈ ഒരു മേഖല, ഒന്ന് 70-കളിലുണ്ടായ ഓയിൽ എംബാർഗോ, അതിൻ്റെ ഇമ്പാക്റ്റ് മനസ്സിലായി. രണ്ടാമത് ലിയോ ടോൾസ്റ്റോയുടെ what men live by എന്നൊരു കഥയുണ്ട്. അപ്പം ആ സാധാരണക്കാരൻ്റെ വേദന, ആരും ഈ ഭൂമിയിലില്ലെങ്കിലും മറ്റൊരാൾ ജീവിക്കും, ഞാൻ അല്ല ഈ ഭൂമിയുടെ അവസാനം. അപ്പോൾ നമ്മൾ യഥാർത്ഥം ചിന്തിച്ചു വന്നാൽ എനിക്ക് ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ മറ്റൊരാൾക്കുമുണ്ട്.
ഉണ്ട്.
മറ്റൊരാളുടെ വേദന പിഴിഞ്ഞെടുത്താണ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാർ കാശുണ്ടാക്കുന്നത്.
യെസ്.
അപ്പോൾ ഇതിൻ്റെ ഉപ ഉൽപ്പന്നം ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വന്നത്. അത് ജനങ്ങൾക്ക് വെറുതെ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് സത്യസന്ധമായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഫലവത്തായിട്ട് വന്നാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ലാബിൽ അത് ടെസ്റ്റ് ചെയ്തിട്ട് അത് പെർഫെക്റ്റ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം ഈ സാധാരണക്കാരന് വെറുതെ കൊടുക്കണം.
സാറേ, എങ്കിലേ ഇനി വരുന്നത് 2026-ന്റെ പുലരിയാണ്. നവംബർ ഡിസംബർ കഴിഞ്ഞ് നമ്മൾ പുതിയ ഒരു ജനറേഷന് കാണിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ മുന്നിൽ നിരയിൽ നിൽക്കാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. സാറിന്റെ ഇത് വിജയിക്കും, വൻ വിജയകരമായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന്. അന്നേരം 2016-ൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും. കാരണം എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു ആവശ്യവുമാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ട്, ഇത്രയും അമിതമായ എന്താ പറയുക, പണവും ചിലവാക്കി കഷ്ടപ്പെട്ടിട്ട്,
അതായത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മൊത്തം ഒരു ഭാഗമല്ല, മൊത്തത്തിൽ നമ്മൾ ഇതിനു വേണ്ടി മാത്രം മെനക്കെട്ട് പോയി.
മൊത്തം ഉണ്ടാക്കിയ പണം മുഴുവൻ അതിനാണല്ലോ പല ആളുകളും പറഞ്ഞത് ഞാൻ ഭ്രാന്തനാണ്.
പണത്തിന് വേണ്ടി എല്ലാവരും ഓടുന്നത്. പക്ഷെ അതിലുപരി അതിനെ മറികടന്നുകൊണ്ട് പുതിയ ചിന്തകളും നാടിന് ഉപയോഗപ്പെടുന്ന നല്ല നല്ല കാര്യങ്ങളുമാണ് സാർ ഉദ്ദേശിച്ചേക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഈ പണം എവിടം വരെ കൊണ്ടുപോകും മനുഷ്യൻ? ആരും ഇതെങ്ങും കൊണ്ടുപോകുന്നില്ല. സോ മറ്റുള്ളവർ ജീവിക്കട്ടെ, മറ്റുള്ളവർ എൻ്റെ കൂട്ടുകാരനുള്ള ജീവിതമുള്ളവരല്ലേ, അവർ കഷ്ടപ്പെടാതെ ജീവിക്കട്ടെ. ഒരു പരിധിവരെ എനിക്കത് ചെയ്യാൻ, അല്ല അവരെ സഹായിക്കാൻ പറ്റിയാൽ.
അന്നേരം ഇതാണ്
ഇത്. കാരണം ഈ ശാസ്ത്രീയ ഗവേഷണമെന്ന് പറയുന്നത് പാശ്ചാത്യ ലോകത്തിനും ഒന്നും മാത്രം എഴുതി കൊടുത്തിട്ടുള്ള കുത്തകയൊന്നുമല്ല. അവിടുത്തെ ആളുകളുടെ ആറ്റിറ്റ്യൂഡും ഗവൺമെന്റ് സപ്പോർട്ടും ഒക്കെ അവരെ വലുതാക്കുന്നു. നമ്മുടെ ആളുകൾ ഇതിനെ അടിച്ചമർത്തുന്നു.
അടിച്ചമർത്തുന്നു.
ഈ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ട് ഒരു ഇന്ത്യൻ പേര് ഞാൻ പറഞ്ഞില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശത്ത് വന്ന് പറഞ്ഞു, വിദേശത്തുള്ള മലയാളി എഞ്ചിനീയേഴ്സ് ഒന്നാം തരം എഞ്ചിനീയേഴ്സ്, ഏറ്റവും പെർഫെക്റ്റ്. പക്ഷേ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ
ലോക്കൽ.
ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ എൻകറേജ് ചെയ്യാൻ ആരുമില്ല. ആരെങ്കിലും മുൻപന്തിയിലോട്ട് വന്നാൽ അവന് മാനസിക രോഗിയാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞിട്ട് തീർത്തു. അപ്പോൾ അതിൽ നിന്നും ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ ചെയ്യാനുള്ള കറേജ്.
അന്നേരം ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ സാറിന്റെ പ്രൊഡക്ഷൻ ഇറങ്ങുമ്പം അതിന്റെ വിജയക്കൊടി പാറിച്ചുകൊണ്ട് സാറുമായിട്ട് നമ്മൾ വീണ്ടും വരും. അന്നേരം okay.
Thank you very much.